സിപിഎം തളിപ്പാടം ബ്രാഞ്ച് കമ്മിറ്റി, മഴവിൽ കലാകായിക സമിതി എന്നിവർ സംയുക്തമായി അമ്മമാർക്ക് ഓണക്കോടി വിതരണം ചെയ്തു.
സിപിഎം ഏരിയ സെക്രട്ടറി കെ പ്രേമൻ ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു മലയാളിയുടെയും പ്രിയപ്പെട്ട ഒരു ഉത്സവമാണ്. എന്തില്ലെങ്കിലും എന്തുണ്ടെങ്കിലും ഓണത്തെ ആരും മാറ്റിവെക്കാറില്ല. അതുകൊണ്ടാണ് പഴയ ആളുകൾക്കിടയിൽ കാണം വിറ്റും ഓണമുണ്ണണമെന്ന ഒരു ചൊല്ല് വന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ കാണമൊന്നും വെക്കേണ്ട സാഹചര്യമൊന്നുമില്ല. ഇന്ന് ഓണം എല്ലാവർക്കും നന്നായി ആഘോഷിക്കാൻ കഴിയാവുന്നൊരു സാഹചര്യമെല്ലാം നമ്മുടെ നാട്ടിലുണ്ട്. ഒരു വലിയ ജനവിഭാഗം നമ്മുടെ ഇടയിലുണ്ടാകുമ്പോൾ നമ്മൾക്കെന്ത് ആഘോഷം എന്നുള്ള നിലയിലാണ് എല്ലാവരും ചിന്തിച്ചത്. അതുപോലെ തന്നെയാണ് തളിപ്പാടത്തെ നമ്മുടെ പ്രിയപ്പെട്ട യുവജന സുഹൃത്തുക്കളും ചിന്തിച്ചത്. സാധാരണ മഴവിൽ കലാകായിക സമിതിയുടെ നേതൃത്വത്തിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾ നല്ല ആഘോഷത്തിമിർപ്പോടുകൂടി ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും പങ്കാളിത്തത്തോടുകൂടി സംഘടിപ്പിക്കാറുണ്ട്. എന്നാൽ വയനാട്ടിലെ അതിദാരുണമായ ഈ സംഭവത്തിൻ്റെ പേരിലാണ് ആ പരിപാടികളൊന്നും തന്നെ വേണ്ട എന്ന് ഇവിടുത്തെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ തീരുമാനിച്ചത്. നേരത്തെ പറഞ്ഞാണെങ്കിൽ എടുക്കാം.
ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ.
മാകും വഞ്ചിപ്പാട്ടും കേളി കേളി ഓണപ്പാട്ടും മേളിക്കും രാജ്യം. കേരന്നീളെ വളരുന്നു, കായലുകൾ തിളങ്ങുന്നു.
രാഹുൽ അധ്യക്ഷനായി. സുരേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K Kannanunni, V G Sajith Kumar, local committee secretary A Raghu, local committee അംഗം പുഷ്പാകരൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.